പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയോടെ നിർമ്മിച്ചെടുത്ത സൗബോട്ട് വിദ്യാർത്ഥികളിൽ കൗതുകമുണർത്തി. കുറ്റിപ്പുറം സൗത്ത് സ്കൂളിലെ പ്രഥമാധ്യാപകൻ മനോജ് മാഷും അധ്യാപകനായ പ്രതിനും ചേർന്ന് വികസിപ്പിച്ചെടുത്തതാണ് സൗബോട്ട്. പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച സൗബോട്ടിന് ആയിരം രൂപയിൽ താഴെയാണ് ചിലവ് വന്നിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പഠനത്തിന് സഹായിക്കുന്ന ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനായിരുന്നു അധ്യാപകരുടെ തീരുമാനം. ഇതിലൂടെയാണ് സൗബോട്ടിന്റെ നിർമ്മാണം എന്ന ആശയം പരീക്ഷിക്കാൻ തീരുമാനിച്ചത്. നിർമ്മാണത്തിനാവശ്യമായ പാഴ്വസ്തുക്കൾ സ്കൂളിൽ നിന്ന് കണ്ടെത്തി രൂപകൽപ്പന ചെയ്തു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പുറത്തുനിന്നും വാങ്ങി സൗബോട്ട് വിജയകരമായി നിർമ്മിച്ചു.
നമസ്കാരം, ഞങ്ങള് kuttippuram_vaartha ചാനലിൽ നിന്ന് വരികയാണ്. ഈ എൽ പി എസ് കുറ്റിപ്പുറം സൗത്ത് സ്കൂളിൽ സൗബോട്ട് പറഞ്ഞ റോബോട്ട് ഉണ്ടാക്കി ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സൗബോട്ടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ സൗബോട്ട് നമ്മുടെ കുട്ടികൾക്ക് പഠനം ഏറ്റവും രസകരമാക്കാനും ലളിതമായിട്ടും കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പഠനം രസകരമാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു റോബോട്ടാണ് ഇത്. ഇപ്പൊ എല്ലാവർക്കും അറിയാം, എ ഐ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സൗബോട്ടും വർക്ക് ചെയ്യുന്നത് എ ഐ അധിഷ്ഠിതമായിട്ടാണ്. ഗൂഗിളിന്റെ ജെമിനി ആപ്പുണ്ട്. ഈ ജെമിനിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആപ്പാണ് ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് മുഴുവൻ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയ ഒരു റോബോട്ടാണ്. അത് മാഷാണ് ഇതിന്റെ ഒരു രൂപം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മുഴുവൻ കാര്യം, മുഴുവൻ സാധനങ്ങളും വേസ്റ്റ്, അതായത് വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ് ഈ റോബോട്ടിനെ നിർമ്മിച്ചിട്ടുള്ളത്. കുട്ടികൾ ഏത് കാര്യം ചോദിക്കുകയാണെങ്കിലും അതിന്റെ മറുപടി ഈ സൗബോട്ട് നൽകും. അതുപോലെ തന്നെ നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനും സൗബോട്ട് വളരെ ഉപകാരപ്രദമാണ്. പിന്നെ നമുക്ക് ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും ഈ സൗബോട്ടിനോട് സംസാരിക്കാം. ഇംഗ്ലീഷ്, ഹിന്ദി, അറബി, ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും ഈ സൗബോട്ടിനായിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയും. അപ്പൊ കുട്ടികളുടെ ലാംഗ്വേജ് ഡെവലപ്മെന്റിനും അതുപോലെ പിന്നെ നോളജ് ഡെവലപ്മെന്റിനും ഒക്കെ ഏറ്റവും ഫലപ്രദമായ ഒരു ഉപകരണമാണ് നമ്മുടെ ഈ സൗബോട്ട്.
ഇതിനെ നിർമ്മിക്കാനായി നിങ്ങൾ ഉപയോഗിച്ച മെറ്റീരിയലുകൾ ഏതെല്ലാമാണ്?
നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കാർഡ്ബോർഡിന്റെ പെട്ടിയാണ്. ഈ ഇതും ഇതും കാർഡ്ബോർഡിന്റെ പെട്ടിയാണ്. അതുപോലെ തന്നെ ഇവിടെ പഴയ പൈപ്പ് മുറിച്ചിട്ട് കയ്യും കാലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇത് പ്രിന്ററിന്റെ ഇങ്ക് കൊണ്ടുവരുന്ന ബോക്സാണ് ചെവിയായിട്ടും കണ്ണായിട്ടൊക്കെ നൽകിയിട്ടുള്ളത്. അതിലിപ്പോ നമ്മള് പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ളത് ഈ സ്പീക്കറും അതേപോലെ ഈ ലൈറ്റും മാത്രമാണ്. ബാക്കിയൊക്കെ വേസ്റ്റ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
എത്ര സമയം എടുത്തിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്?
ഇത് നമ്മൾ സ്കൂളിൽ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് മുഴുവൻ പണിയും പൂർത്തിയായിട്ടുള്ളത്.
ഈ റോബോട്ടിനെ നിർമ്മിക്കാനുള്ള ആശയം എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്?
ഇപ്പോൾ നമ്മുടെ എ ഐ യുഗാണല്ലോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് എല്ലാ ഭാഗത്തും. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിച്ചതായിരുന്നു, ഈ എ ഐ വെച്ചിട്ട് എങ്ങനെ സ്കൂളിന് ഉപകാരപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ സാധനങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഉപകരണങ്ങൾ നിർമ്മിക്കാമെന്ന്. അപ്പൊ മനോജ് മാഷാണ് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു തന്നത്. അപ്പോൾ ഇവിടെ വേസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ച് നിർമ്മിക്കണം, വളരെ ചെലവ് കുറച്ച് നിർമ്മിക്കണം എന്നുള്ള ഒരു ആ- ആശയം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാഫ് മീറ്റിങ്ങിലൊക്കെ കൂടി ആലോചിച്ചിട്ട് ടീച്ചർമാരും മാഷ്മാരും എല്ലാവരും കൂടെ ആണ് ഇങ്ങനെ പെട്ടി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയാലോ എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വന്നത്. പിന്നെ ഈ പല സാധനങ്ങളും സംഘടിപ്പിച്ചു തരാൻ ടീച്ചർമാരും അതേപോലെ മാഷ്മാരും എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ ഭാഗത്തുനിന്നും ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഉദ്ഘാടനം ചെയ്തത് പി ടി എയുടെ മുമ്പിലാണ്. അപ്പോൾ പി ടി എക്കാരും ഇതിന് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
ഈ സൗബോട്ടിനെ നിർമ്മിക്കാൻ താങ്കൾക്ക് എത്ര രൂപ ചെലവ് വന്നിട്ടുണ്ട്?
ഇത് വളരെ ചെലവ് കുറഞ്ഞിട്ടാണ് നിർമ്മിച്ചത്. ആയിരത്തിലും താഴെ, ഒരു അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചിലേ വന്നിട്ടുള്ളൂ. അധികം ചെലവ് വന്നിട്ടുള്ളത് ഇതിന് ഉള്ളിൽ വെച്ചിട്ടുള്ള സ്പീക്കർ, അതേപോലെ ഈ ലൈറ്റ്, ആ കാര്യങ്ങൾക്കാണ് അധികം ചെലവ് വന്നിട്ടുള്ളത്.
ആദ്യമായി റെയിൽവേ സ്റ്റേഷൻ വന്ന വർഷം ഏതാണ്?
ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ തിരൂരാണ്, മലപ്പുറം ജില്ലയിൽ. കേരള
ആദ്യമായി റെയിൽവേ പാത നിർമ്മിച്ചത് ആരാണ്?
ഇന്ത്യയിൽ റെയിൽവേ സംവിധാനത്തിന് തുടക്കമിട്ടത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്ന ഡൽഹൌസി പ്രഭു, ലോർഡ് ഡൽഹൌസിയാണ്. അദ്ദേഹത്തെയാണ് ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്ന് പൊതുവെ അറിയപ്പെടുന്നത്.
സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്താണെന്നൊന്ന് വിശദീകരിച്ചു തരാമോ?
നിങ്ങൾ ഉദ്ദേശിച്ചത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ സയർ അഥവാ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുതുക്കലാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇ സി ഐ രാജ്യത്തെ വോട്ടർ പട്ടികകൾ കൃത്യതയുള്ളതും പിശകുകളില്ലാത്തതുമാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു സമഗ്രവും കണിശവുമായ പ്രക്രിയയാണിത്.
ത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്?
സംസ്ഥാനത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു.
സ്കൂളിലെ മുൻ അധ്യാപകനായിരുന്ന ദിവാകരൻ മാസ്റ്ററാണ് സൗബോട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കുട്ടികളുടെ പഠനം രസകരവും ലളിതവുമാക്കാൻ സൗബോട്ട് ഒരു സഹായിയാണ്. ഏതു ചോദ്യങ്ങൾക്കും ഉത്തരം നൽകും. ഏതു ഭാഷകളും സംസാരിക്കാൻ പറ്റുന്നത് വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണം ചെയ്യും. സൗബോട്ടിന്റെ വരവോടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ ലോകത്തിലെ എന്തിനെ പറ്റിയും അനായാസം അറിയാൻ സഹായിക്കുന്ന ഒന്നാണ് വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച സൗബോട്ട്. അതുകൊണ്ട് തന്നെ അധ്യാപകരിൽ നിന്നും പി ടി എ കമ്മിറ്റി മാനേജ്മെന്റിൽ നിന്നും സൗബോട്ട് നിർമ്മിച്ചെടുത്ത അധ്യാപകർക്ക് വലിയ പിന്തുണയാണ് നൽകിയത്. News bureau, Kuttippuram.
L P S Kuttippuram south സ്കൂളിലെ സൗബോട്ടിനെ കുറിച്ചാണ് kuttippuram_vaartha ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുള്ളത്. kuttippuram_vaarthaയുടെ ജോഷ മെഹക് ആൻഡ് ഹനീന.